എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും പൂക്കളുള്ള പ്ലാന്റ്സ് ഭയങ്കര ഇഷ്ടമാണല്ലേ? നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ പൂന്തോട്ടത്തിൽ പൂക്കളുണ്ടായി കാണുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമാണല്ലേ? അപ്പം നമ്മൾ നമ്മുടെ ദുഃഖങ്ങളും ഒക്കെ നമുക്ക് പാതി മറന്നു പോകാനായിട്ട് നമുക്ക് ഇങ്ങനെ കുറേ പ്ലാന്റ്സുകളൊക്കെ മേടിച്ച് വെച്ച് നമുക്കതിൽ പൂക്കളൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സ് നിറയും. അപ്പം നമ്മുടെ പകുതി അസുഖങ്ങളും പോകും. അപ്പം നമുക്ക് ഈ കാണുന്ന അസേലിയ പ്ലാന്റ്സിന്റെ കുറേ കളേഴ്സ് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഇതുപോലെ വലിയ പ്ലാന്റുകളാട്ടോ നമുക്കുള്ളത്. ഇനി കമേലിയയുടെ ചെറിയ പ്ലാന്റ് നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ നൂറ്റി നാൽപ്പതിന് നിങ്ങൾക്ക് നമ്മൾ ഒരു ഓഫർ പോലെ തരുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ബ്രൈഡൽ ബൊക്കെ. അതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല റൂട്ടൊക്കെ നല്ല പ്ലാന്റാണ്. ഇതതുപോലെ നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ്, അതിന്റെ ചെറിയ പ്ലാന്റ് നമുക്ക് എൺപത് രൂപയ്ക്ക് അവൈലബിൾ ആണ്. അതുപോലെ അടുത്തത് നമ്മുടെ മഡഗാസ്കർ ജാസ്മിൻ, അത് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ഫയർ ബുഷ് എന്ന് പറയുന്ന പ്ലാന്റ്, അതിനും നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പം നമുക്ക് ഇത് നമ്മുടെ ഗാർലിക് വൈനാണ്. ഗാർലിക് വൈനിന്റെ പ്ലാന്റിനും എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വോങ്ക വോങ്ക, ഇതിനും എൺപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ പെട്രിയയുടെ ഇനത്തിൽപ്പെട്ട കോഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റ്, അതും എൺപത് രൂപയാണ്. ലിപ്സ്റ്റിക് പ്ലാന്റ്, ഇതും എൺപത് രൂപ തന്നെയാണ്. ലിപ്സ്റ്റിക്കിന്റെ ഒമ്പത് കളേഴ്സ് നമുക്കിന്ന് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ ഡെയ്സി പ്ലാന്റ്സ്, ഇത് നമുക്ക് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതിന് മൂന്ന് കളേഴ്സ് ഉണ്ട്. ഇത് ഹണി സക്കിള്, ഇതിനും എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് മണിമുല്ല, മണിമുല്ലയ്ക്കും എൺപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ വീഡിയോയുടെ പ്രത്യേകത നമുക്ക് കുറെ കുറ്റിച്ചെടികളും കുറെ വള്ളിച്ചെടികളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നമ്മുടെ ടെക്കോമയാണ്, ടെക്കോമയുടെ റോസ് കളർ. അപ്പം നമുക്ക് ഈ കുറ്റിച്ചെടികളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. കുറഞ്ഞത് അഞ്ചെണ്ണമെങ്കിലും നിങ്ങൾ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക, എങ്കിലേ നമുക്ക് കൊറിയർ അയക്കാനായിട്ട് എളുപ്പമുണ്ടാവുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇന്നലെ നമ്മൾ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു മെലസ്റ്റോമയാണ്, യെല്ലോ മെലസ്റ്റോമ. ഇതിനും എൺപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. കൂടുതൽ പ്ലാന്റ്സിനും എൺപത് രൂപയാണ്. പക്ഷേ അഞ്ച് പ്ലാന്റ് നിങ്ങൾ എടുക്കുമ്പോൾ ഒരു പ്ലാന്റിന് എഴുപത് രൂപ വെച്ചിട്ട് തരും. അതാണ് നമ്മൾ ഈ തമ്പനയിൽ കാണിച്ചത്, ഏതെടുത്താലും എഴുപത് രൂപ എന്ന് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓഫറായിട്ട് നമ്മൾ എഴുപത് രൂപ ഒരു പ്ലാന്റിന്, അങ്ങനെ നിങ്ങൾ അഞ്ച് പ്ലാന്റ് നിങ്ങൾ സെലക്ട് ചെയ്ത് നിങ്ങൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ് ഞങ്ങൾ അയക്കുന്നത് D T D C courier വഴിയാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏത് പ്ലാന്റുകൾ വേണമെങ്കിലും വാങ്ങാം.
അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ, ഈ ഫ്ലവറിംഗ് പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കും ഒന്ന് പോകരുത് കേട്ടോ. ഇത് നമ്മുടെ മണിമുല്ലയാണ് കേട്ടോ. മണിമുല്ലയുടെ പ്ലാന്റ് സൈസ് ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്ന എൺപത് രൂപയുടെ പ്ലാന്റ് നമ്മൾ അഞ്ച് പ്ലാന്റ് എടുക്കുന്നവർക്ക് എഴുപത് രൂപ റേറ്റിലാണ് നമ്മൾ ഈ മണി എല്ലാ പ്ലാന്റുകളും, ഇതിലുള്ള മിക്ക പ്ലാന്റ്സ്, ചിലതിന് മാത്രം നൂറും നൂറ്റി ഇരുപത് ആ പ്ലാന്റ്സുകളല്ല, എൺപത് രൂപയുടെ പ്ലാന്റുകൾ കേട്ടോ ഞാൻ പറഞ്ഞത്. എൺപത് രൂപയുടെ പ്ലാന്റുകൾക്ക് എഴുപത് രൂപ റേറ്റിലാണ് നമ്മൾ ഈ ഈ കോംബോ ഓഫറായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ പ്ലാന്റ്സും എൻ്റെ വീഡിയോയും ഒക്കെ ഇഷ്ടമായാൽ നിങ്ങൾ ആ സൈഡിലുള്ള ബെല്ല് ഒരു ലൈക്ക് ബട്ടൺ ഉണ്ടല്ലോ, അതൊന്ന് ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് കമൻ്റ് ഇടാനും, നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിമർശനങ്ങളുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് അറിയിക്കാം കേട്ടോ. ഇനി ഇത് കാണിക്കുന്നത് ഹോയയാണ്. ഹോയയുടെ ഏഴ് കളേഴ്സ് ഉണ്ട്. ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റുകളാണ് ഹോയ പ്ലാന്റ്സ് നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നത്. ജിഫിയിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ ഹോയ.
നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. Thank.